അവതാരകനായിട്ടിരിക്കുകയാണ്, മിണ്ടരുത്.
അങ്ങ് എന്നോട് മിണ്ടരുത് എന്നൊക്കെ പറയാൻ ഇത് ഉത്തർപ്രദേശ് അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ. എന്നോട് സംസാരിക്കണ്ട എന്നൊന്നും പറയാൻ അങ്ങ് ആളല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, മറ്റുള്ളവർക്ക് പറയാനുള്ളത് അവരും പറയും, എല്ലാവരും പറയാനുള്ളത് പറഞ്ഞേ പോകൂ.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നമുക്ക് വർഗീയതയല്ലാത്ത മറ്റു വിഷയങ്ങളും സംസാരിക്കണമല്ലോ.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
കേരളത്തെയും ഉത്തർപ്രദേശിനെയും താരതമ്യം ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം പരമ്പരാഗതമായി തന്നെ കേരളം സാമൂഹ്യ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്താണ്, ഉത്തർപ്രദേശ് അവസാന സ്ഥാനങ്ങളിലുമാണ്. അതുകൊണ്ട് ഈ 5 കൊല്ലം കൊണ്ട് യോഗി ആദിത്യനാഥ് എന്ത് മാജിക് കാണിച്ചു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ 5 വർഷവും അതിനു മുൻപുള്ള 5 വർഷവും തമ്മിൽ താരതമ്യം ചെയ്യാലോ?
അതെനിക്കിഷ്ടമില്ല.
2022 ആകുമ്പോഴേക്ക് 2.5 ഇരട്ടിയാണ് തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുന്നത്. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മയാണെങ്കിൽ 5 ഇരട്ടി. അപ്പോൾ ഈ 5 കൊല്ലം യോഗി ആദിത്യനാഥ് ഇത് ചെയ്തിട്ടാണ് കേരളത്തെ പറയുന്നത്.
പോയി പണിയെടുത്ത് ജീവിക്കണോ?
BJP വിരുദ്ധ ഓൺലൈനായിട്ടുള്ള വയറിൻ്റെ ആ പ്രസ്താവന എടുത്ത് കാണാപ്പാടം പഠിച്ചു വന്നിട്ട് അഖിലേഷ് യാദവിനെ പ്രകീർത്തിച്ച്
ആര് പറഞ്ഞാലും കണക്ക് കണക്കല്ലേ സാർ?
അങ്ങൊരു കേരളത്തിന് വിദ്യാഭ്യാസ രംഗത്തൊക്കെ തീർച്ചയായിട്ടും മികവുണ്ട്.
കറക്റ്റാണ്.
അതെന്താ കാരണം? കേരളത്തിലെ രാജാക്കന്മാരുടെ, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലൊരു സർവകലാശാല കേരളത്തിൽ
ഉത്തർപ്രദേശിലൊന്നും രാജാക്കന്മാരുണ്ടായിരുന്നില്ലേ?
പിന്നെ നാണക്കെടുത്തി.
സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അത് നിങ്ങൾ പിന്നെ രാജാക്കന്മാരുണ്ടെന്ന് നമുക്ക് പിന്നെ നോക്കാം. സാർ, CP അടക്കമുള്ള ആളുകളുടെ ഭരണത്തിന്റെ നേട്ടമാണ് നമ്മളുടെ എല്ലാവരുടെയും.
അതെ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല.
എന്നിട്ട് ആ സർ CP മൂക്കുമുറിഞ്ഞ് ഓടിപ്പോവായിരുന്നു ഇവിടെ നിന്ന്.
നിങ്ങൾ ഭരിച്ചില്ലേ 57-ന് ശേഷം?
അന്നത്തെ സർക്കാരിന് മുമ്പിൽ പരാജയപ്പെട്ട് പഞ്ചപുച്ഛമടക്കി വീട്ടിൽ പോയ ആളാണ് കേട്ടോ സർ CP. നമ്മുടെ മുദ്രാവാക്യമല്ലേ CPക്ക് പോയത് മൂക്കാണെങ്കിൽ തലപോകും സൂക്ഷിച്ചോ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന്. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യണേ? ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
അല്ല, അങ്ങ് പറയുന്നതിലെ കോൺട്രാഡിക്ഷൻസ് ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ.
ഞാൻ പറഞ്ഞു വന്നത് ആൽബർട്ട് ഐൻസ്റ്റീനെ
അങ്ങനെയല്ലേ നമ്മുടെ ചർച്ച പോവാ.
ഞാനൊരു ഗോൾ അടിച്ചോട്ടടാ.
ഗോളി ഇല്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
കഴിഞ്ഞ 5 വർഷം ഒരു സിംഗിൾ വർഗീയ കലാപമായോ ഉണ്ടായെങ്കിൽ നിങ്ങൾ പറ. ഇന്ത്യയിൽ വർഗീയ കലാപം 5 വർഷത്തിൽ ഏറ്റവും കുറവ് നരേന്ദ്രമോദിയുടെ കാലത്താ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാമ്പത്തിക രംഗത്തെ വളർച്ചയിൽ രണ്ടാം സംസ്ഥാനം ഇന്ന് UP ആണ്.
ഏത് കണക്കനുസരിച്ച്?
നിങ്ങൾ മനസ്സിലാക്കണം, 75 ജില്ല, 23 കോടി. ഇനി ഏത് കണക്ക് ഏതാന്നുള്ളത് ഞാൻ തരാം.
ജനങ്ങളുടെ പ്രതിശീർഷ വരുമാനത്തിൽ 35 സംസ്ഥാനങ്ങളിൽ 32-ാം സ്ഥാനത്താണ് ഉത്തർപ്രദേശ്.
നിങ്ങൾ ആ ചർച്ച മാത്രം വെച്ചോ, അപ്പൊ തരാം ഞാൻ. ഏത് കണക്കാന്നോ നിങ്ങൾ പ്രതീക്ഷ.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബെഡുകളുള്ള ക്യാൻസർ ആശുപത്രി എവിടെയാ? UP-യിലാണ്.
എന്നിട്ടും എന്താണ് ശ്രീ ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ സ്വന്തം നീതി ആയോഗ് തയ്യാറാക്കിയ നാഷണൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഉത്തർപ്രദേശിന് ഏറ്റവും അവസാന സ്ഥാനത്തും കേരളത്തെ ഏറ്റവും ആദ്യത്തെ സ്ഥാനത്തും കൊടുത്തത്?
40 വർഷമെടുത്തു ആലപ്പുഴ ബൈപ്പാസ്. 45 വർഷമെടുത്തു ഛേ, എന്താണ് നിങ്ങളിങ്ങനെ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല.
ഞാൻ പറഞ്ഞ കണക്കല്ല, നീതി ആയോഗ് നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചതാണ്. നീതി ആയോഗിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചിക പുറത്തു വന്നിട്ടുണ്ട്. അതിൽ the Hindu December 27, 2021-ന്റെ തലക്കെട്ട് തന്നെ "Kerala best state on health parameters, Uttar Pradesh worst" എന്നാണ്.
പിടിച്ച് പിടിച്ച് പിടിച്ച്, സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
സ്ത്രീകളുമായി ബന്ധപ്പെട്ട റേപ്പിൽ ഒന്നാം സ്ഥാനം രാജസ്ഥാനും രണ്ടാം സ്ഥാനം കേരളവുമാണ് സാർ.
അല്ല, റേപ്പ് റിപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് പേടിയാണ് നമുക്ക്.
അങ്ങനെ ഓരോ സ്ഥലവും ഞാൻ കൊണ്ടുവരാം. ഇന്ത്യയിലെ
നമ്മൾ ഹത്രസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവിടെയൊക്കെ റേപ്പ് റിപ്പോർട്ട് ചെയ്താൽ ഞാൻ കൊന്ന് കത്തിക്കും സാർ, ഇവിടെ കേസെങ്കിലും എടുക്കും.
അല്ല, നിങ്ങൾക്ക് അങ്ങനെയാണല്ലോ നിങ്ങളെ. അല്ല
ഓ പിന്നെ പെട്ടു.
അല്ല അല്ല അവിടെ അല്ല അവിടെ അഭിലാഷേ, അവിടെ അവിടെ അല്ല, യുപിയുടെ തെക്കും യുപിയുടെ അല്ല യുപിയുടെ
അല്ല, അതാണ് പ്രശ്നം. ഉത്തർപ്രദേശിലൊക്കെ ഇപ്പൊ റേപ്പ് ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുമോ? എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കത്തിക്കുന്ന അവസ്ഥയാണ്. പിന്നെ എങ്ങനെയാണ് കേസുണ്ടാവുക?
പറ്റും. ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അതെ, യുപിയുടെ തെക്കും വലക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും അഭിലാഷിന്റെ സുഹൃത്തുക്കൾ ഹത്രാസിലൊക്കെ പോയി ഇപ്പൊ ജയിലിൽ കിടക്കുന്നില്ലേ? അഭിലാഷൊക്കെ വലിയ ബഹളം വെക്കുന്നില്ലേ? അവർ ലെൻസുമായി നടക്കുന്നുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും?
എവിടെയാ എന്താ നടക്കുന്നതെന്ന് അറിയാൻ ഇല്ലാത്ത കാര്യം കൂടി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്.
നമ്മളൊക്കെ വിചാരിക്കുന്നത് ഭരണഘടനയും ജനാധിപത്യവും ഉള്ള രാജ്യമാണിത് എന്നാണ്.
മനസ്സിലായോ?
അധികാരമുള്ള സർക്കാരിന് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ UAPA ചുമത്തി തുറുങ്കിലടയ്ക്കാം, അതൊക്കെ പറ്റും.
അപ്പൊ അതൊക്കെ എവിടെയുണ്ട്? അല്ല അല്ല അതെ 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 ഭരണഘടന,
ഇങ്ങനെയൊന്നും അല്ലായിരുന്ന അച്ഛാ, ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ലേ?
അതെ ഭരണഘടന, അതെ അതെ ഭരണഘടന, അതെ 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 അതല്ല, അവിടെയാണ് നിങ്ങൾ
അത് അധികാര പ്രയോഗമാണ് സാർ. ഫാസിസം എന്നും പറയും. അതൊരു മേന്മയായി പറയല്ലേ? പത്രം റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളെ പിടിച്ച് ഞങ്ങൾ ജയിലിലിട്ടില്ലേ എന്നുള്ളത് അങ്ങൊരു വലിയ മേന്മയായി പറയല്ലേ?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
രാജ്യവിരുദ്ധത ചെയ്യുമ്പോൾ ചിലപ്പോൾ ജയിലിൽ പോകും, രാജ്യവിരുദ്ധത ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രക്ഷേപണം തടയും.
ബലാത്സംഗത്തിനിരയായ ചെറുപ്പക്കാരിയുടെ വീട്ടിൽ പോകുന്നത് രാജ്യദ്രോഹമാണ്.
അത് ആണുങ്ങൾ ഭരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
പുതിയ ടെക്സ്റ്റ് ബുക്കുകളിൽ, പുതിയ നിയമപുസ്തകങ്ങളിലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
മനസ്സിലായല്ലോ? ആണുങ്ങള്, അതെ, മനസ്സിലായല്ലോ?
ഭരിക്കുന്നത് നിങ്ങളല്ലേ.
അല്ല, അതെ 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 ആണുങ്ങൾ ഇന്ത്യ ഭരിക്കുമ്പോ ഞാൻ അങ്ങടെ ആണുങ്ങൾ, അതെ ആണുങ്ങൾ
ബലാത്സംഗം ചെയ്യപ്പെടുന്ന ആളുകളുടെ ദൈന്യം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതും രാജ്യദ്രോഹമാണ്. ഉത്തർപ്രദേശിൽ, നവ ഉത്തർപ്രദേശിൽ, യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ എന്ത് ചെയ്യാൻ പറ്റും ഇതിനൊക്കെ?
കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ലേ?
അതെ ജയിലിലടയ്ക്കും.
ബലാത്സംഗം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ UAPA ചുമത്തി ജയിലിലടയ്ക്കും.
ആണുങ്ങൾ ഭരിക്കുന്ന സ്ഥലത്ത് രാജ്യവിരുദ്ധത കാണിച്ചാൽ ജയിലിലടയ്ക്കും, ജയിലിലടയ്ക്കും രാജ്യവിരുദ്ധത കാണിച്ചാൽ.
ബലാത്സംഗം പരാതിപ്പെടുന്ന ആളുകളെ കൊന്നു കത്തിക്കും. അപ്പൊ പിന്നെ കണക്കുകളിൽ പിന്നെ റേപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ലല്ലോ.
അതെ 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 അതെ
അതെ, അങ്ങത് സമ്മതിച്ചല്ലോ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
സമയമില്ല.
അഭിലാഷ, ഈ പരിപാടി വേണ്ട, ഇത് ശരിയല്ല.
അല്ല, ഇനി സമയമില്ല. അങ്ങ് പറഞ്ഞു, അങ്ങ് ഒരു സെക്കൻഡ് ചോദിച്ചു, ഒരു സെക്കൻഡ് ചോദിച്ചിട്ട് ഒരു പൂക്കാലം ഞാൻ തന്നു.
സമയമില്ല എന്ന് പറയാ. എന്നിട്ട് നിങ്ങൾ കാണിക്കുന്ന മര്യാദകേടുണ്ടല്ലോ, അത് ഈ മര്യാദകേട് മീഡിയ വണ്ണി പറ്റും.
ഇനി സമയമില്ല, ഇനി മറ്റുള്ള ആളുകൾ സംസാരിക്കട്ടെ. എന്ത് മര്യാദകേട്?
മാതൃഭൂമി പോലത്തെ ഒരു മാധ്യമത്തിൽ വന്നിരുന്നിട്ട് സംസാരിക്കുന്നതിനിടയിൽ ചർച്ച ചെയ്ത് നിങ്ങൾ എൻ്റെ ഫ്ലോ കളഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാന്ന് പറയുന്നത് മര്യാദകേടാ.
അങ്ങാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അല്ല, നിങ്ങൾ അവതാരകനാണോ അതോ CPM-ന്റെ പ്രതിനിധിയാണോ?
അങ്ങേക്ക് എന്ത് തോന്നുന്നു?
മാതൃഭൂമിയിൽ അവതാരകനായിട്ടിരിക്കുകയാണെങ്കിൽ മിണ്ടരുത്.
അങ്ങ് എന്നോട് മിണ്ടരുത് എന്നൊക്കെ പറയാൻ ഇത് ഉത്തർപ്രദേശ് അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, അങ്ങ് ഇത് കേരളമാണ്, ഇത് കേരളമാണ്,
കേട്ടിട്ട് നിങ്ങളല്ല സംസാരിക്കേണ്ടത്. സംസാരിക്കാൻ രണ്ടുപേരുണ്ട്. റഹീം പറയട്ടെ, സൂര്യയുടെ പ്രതിനിധിയാണോ CPM-ന്റെ പ്രതിനിധിയാണോ? അവിടെ
അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ടാ കൊള്ളണ്ടാന്നാ പറഞ്ഞത്.
ഇത് കേരളമാണ്.
പ്രതിനിധിയാണോ? അവിടെ സംസാരിക്കാൻ റഹീമുണ്ട് സാർ.
അതുകൊണ്ട് എന്നോട് സംസാരിക്കണ്ട എന്നൊന്നും പറയാൻ അങ്ങ് ആളല്ല.
കേരളമാണ്, ഞാനും പറയുന്നു മാതൃഭൂമിയാണ്. നിങ്ങള് നിങ്ങൾ ഇത് അല്ല, നിങ്ങള് അവതാരകനാണെങ്കിൽ അവതാരകൻ, അവതാരകന്റെ മാന്യത വിട്ടാ ചോദിക്കും.
ഇത് മാതൃഭൂമിയാണ്, ഇത് കേരളമാണ്. ഞാൻ സംസാരിക്കുകയും ചെയ്യും. അങ്ങ് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് സ്ഥല ജല വിഭ്രമം വന്ന് ഞാൻ ലക്നൌവിലാണ്, ഞാൻ അഹമ്മദാബാദിലാണ്, ഞാൻ ഡൽഹിയിലാണ് എന്ന് വിചാരിച്ചു പോവല്ലേ?
ഞാനും ജീവിക്കുന്ന കേരള, ഞാനും ജീവിക്കുന്ന കേരള, ഞാൻ ജീവിക്കുന്ന കേരള കേട്ടോ
ഇത് കേരളമാണ്.
നിനക്കിങ്ങനെ തന്നെ വേണം.
കേട്ടോ.
ഈ കേരളത്തിൽ സംസാരിക്കേണ്ട മുഴുവൻ ആളുകളും സംസാരിക്കും.
ആ വേഷം കൊണ്ടൊന്നും എന്നോട് വേണ്ട. അതെ, ഞാനും ജീവിക്കുന്ന കേരളമാ, ഞാനും ജീവിക്കുന്ന കേരളമാ.
ഈ സംസ്ഥാനത്ത് ജനാധിപത്യമുണ്ട്.
ഇത് കേരളമാ, ഇത് കേരളം, ഇത് കേരളത്തിലെ BJPക്കാരെ ആണുങ്ങളാ ചോദിക്കും ഞങ്ങള്.
ഇവിടെ ഇത് കേരളമാണ്. അതുകൊണ്ട് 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 നിങ്ങൾ ഉത്തർപ്രദേശിലെയോ ഡൽഹിയിലെയോ ഒക്കെ മാധ്യമ പ്രവർത്തകരോട് കൽപ്പിക്കുന്നത് പോലെ, ആജ്ഞാപിക്കുന്നത് പോലെ അങ്ങ് വിജയിച്ചു പോവാന്നൊന്നും വിചാരിച്ച് കളയല്ലേ.
അതുകൊണ്ട് ആ വക വേഷം കൊട്ടൊന്നും വേണ്ട. വേഷം കൊട്ടൊക്കെ മാറ്റി വെച്ചിട്ട് വന്നാൽ മതി. അതെ
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
ഇത് കേരളമാണ്.
അതെ, വേഷം കെട്ടൊക്കെ മാറ്റി വെച്ചിട്ട് സംസാരിച്ചാൽ മതി.
അതെ, അതെ എനിക്ക് അങ്ങോട്ടും പറയാനുള്ളൂ അങ്ങയോട്. ഇന്ന് ഉത്തർപ്രദേശാണ് എന്ന് കരുതി അങ്ങ് ഇത് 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 ഉത്തർപ്രദേശാണെന്ന് അങ്ങ് തെറ്റിദ്ധരിക്കരുത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ അവതാരകനാണെങ്കിൽ അവതാരകനാവുക, നിങ്ങൾ അവതാരകനാണെങ്കിൽ അവതാരകനാവുക.
നിങ്ങൾ CPM പ്രതിനിധിയാവരുത്, അതാവരുത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
ഉത്തർപ്രദേശാണ്, ഇത് ഉത്തർപ്രദേശാണ്, ഗുജറാത്താണ് എന്നൊന്നും അങ്ങ് തെറ്റിദ്ധരിക്കരുത്.
ഇത് ഇത് ഇത്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത് കേരളമാണ്.
പ്രതിനിധിയാണോ? അവിടെ സംസാരിക്കാൻ റഹീമുണ്ട് സാർ.
അതുകൊണ്ട് എന്നോട് സംസാരിക്കണ്ട എന്നൊന്നും പറയാൻ അങ്ങ് ആളല്ല.
കേരളമാണ്, ഞാനും പറയുന്നു മാതൃഭൂമിയാണ് കേട്ടോ.
പറയാൻ തനിക്ക് നാണമില്ലേ?
ഈ കേരളത്തിൽ സംസാരിക്കേണ്ട മുഴുവൻ ആളുകളും സംസാരിക്കും.
ആ വേഷം കൊണ്ടൊന്നും എന്നോട് വേണ്ട. അതെ, ഞാനും ജീവിക്കുന്ന കേരളമാ, ഞാനും ജീവിക്കുന്ന കേരളമാ, ഇത് കേരളമാ, ഇത് കേരളം, ഇത് കേരളത്തിലെ BJPക്കാരാ ആണുങ്ങളാ, ചോദിക്കും ഞങ്ങള്.
ഈ സംസ്ഥാനത്ത് ജനാധിപത്യമുണ്ട്. ഇവിടെ ഇത് കേരളമാണ്. അതുകൊണ്ട് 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 നിങ്ങൾ ഉത്തർപ്രദേശിലെയോ ഡൽഹിയിലെയോ ഒക്കെ മാധ്യമ പ്രവർത്തകരോട് കൽപ്പിക്കുന്നത് പോലെ, ആജ്ഞാപിക്കുന്നത് പോലെ അങ്ങ് വിജയിച്ചു പോവാന്നൊന്നും വിചാരിച്ച് കളയല്ലേ.
അതുകൊണ്ട് ആ വക വേഷം കൊണ്ടൊന്നും വേണ്ട. വേഷം കൊട്ടൊക്കെ മാറ്റി വെച്ചിട്ട് വന്നാൽ മതി. അതെ,
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങ് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് സ്ഥല ജല വിഭ്രമം വന്ന് ഞാൻ ലക്നൌവിലാണ്, ഞാൻ അഹമ്മദാബാദിലാണ്, ഞാൻ ഡൽഹിയിലാണെന്ന് വിചാരിച്ചു പോവല്ലേ.
അവതാരകന്റെ മാന്യത വിട്ടാ ചോദിക്കും. ഞാനും ജീവിക്കുന്ന കേരളമാ, ഞാനും ജീവിക്കുന്ന കേരളമാ, ഞാൻ ജീവിക്കുന്ന കേരള കേട്ടോ.
ഇത് കേരളമാണ്. ഈ കേരളത്തിൽ സംസാരിക്കേണ്ട മുഴുവൻ ആളുകളും സംസാരിക്കും.
ആ വേഷം കൊണ്ടൊന്നും എന്നോട് വേണ്ട. അതെ, ഞാനും ജീവിക്കുന്ന കേരളമാ.
ചീറ്റിപ്പോയല്ലേ?
നട്ടലുള്ള BJPക്കാരുള്ള സംസ്ഥാനമാ, ഞങ്ങളും പറയും,
പറഞ്ഞോളൂ. നിങ്ങൾക്ക് പറയുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
അല്ല, എനിക്ക് സംസാരിക്കാമോ?
ഞങ്ങളും പറയും.
പറയുന്നതിന് ആരെങ്കിലും എവിടെയെങ്കിലും ഒരു തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ടോ ശ്രീ
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഞാൻ സംസാരിക്കാമോ?
ഗോപാലകൃഷ്ണൻ? നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞു പറഞ്ഞാണ് ഇപ്പൊ അറിയാലോ.
നിങ്ങൾ തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ BJP കൊണ്ട് പറയിപ്പിക്കാതെ?
നിങ്ങൾ പറഞ്ഞു പറഞ്ഞിപ്പോ കല്ല് കെട്ടിയ പടവലങ്ങ പോലെ ആയല്ലോ കേരളത്തിലെ പാർട്ടി.
നിങ്ങളല്ലേ തടസ്സം ഉണ്ടാക്കണം, ഞാനല്ലല്ലോ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഒന്നും ഞാൻ പറയണ്ടല്ലോ.
അല്ല, അത് പിന്നെ എന്ത്?
ഇത് കേരളമാണ്, ഇത് കേരളമാ.
അങ്ങിപ്പോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങിരിക്കുന്നത് തൃശ്ശൂരിലാണ്, തൃശ്ശൂർ കേരളത്തിലാണ്, മാതൃഭൂമി കേരളത്തിലാണ്.
അതെ, ഇത് ബി ആണ്. അതെ, നട്ടലുള്ള BJPക്കാരുള്ള കേരളമായത്.
അങ്ങ് അതുകൊണ്ട് ഇത് വേറെ ഏതോ സംസ്ഥാനമാണ്, വേറെ ഏതോ രാജ്യമാണെന്നൊന്നും തെറ്റിദ്ധരിച്ചേക്കല്ലേ.
അതെ, നട്ടലുള്ള, അതെ, ഒരു കാര്യം,
എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, മറ്റുള്ളവർക്ക് പറയാനുള്ളത് അവരും പറയും, എല്ലാവരും പറയാനുള്ളത് പറഞ്ഞേ പോകൂ.
അതെ.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.